ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
ബി ഡി കെ പൊന്നാനി താലൂക്ക് കമ്മിറ്റി റമദാൻ സ്പെഷ്യൽ രാത്രികാല രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബി ഡി കെ പൊന്നാനി താലൂക്ക് കമ്മിറ്റിയും എടപ്പാൾ ഹോസ്പിറ്റൽ ബ്ലഡ് സെന്ററും സംയുക്തമായി താലൂക്കിലെ രക്തദൗർലഭ്യത പരിഹരിക്കാൻ സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. റമദാൻ മാസക്കാലത്ത് വിശ്വാസികൾ വ്രതാനുഷ്ഠാനത്തിനായതിനാൽ താലൂക്കിൽ വർദ്ധിച്ചുവരുന്ന രക്തദൗർലഭ്യത കണക്കിലെടുത്താണ് അടിയന്തര രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. എടപ്പാൾ ഹോസ്പിറ്റൽ ബ്ലഡ് സെന്ററിൽ വെച്ച് രാത്രി എട്ട് മണി മുതൽ പതിനൊന്ന് വരെ നടന്ന ക്യാമ്പിൽ ഇരുപത്തിമൂന്ന് പേർ രജിസ്റ്റർ ചെയ്യുകയും പത്തൊമ്പത് പേർ സന്നദ്ധ രക്തദാനം നിർവഹിക്കുകയും ചെയ്തു. ക്യാമ്പിന് ബ്ലഡ് സെന്റർ ഇൻചാർജും ബി ഡി കെ മലപ്പുറം ഭാരവാഹിയുമായ ഹിജാസ് മാറഞ്ചേരി, ബ്ലഡ് സെന്റർ ടെക്നീഷ്യൻ അബ്ദുൽ നാഫിഹ്, ഗ്രീഷ്മ എന്നിവരും ബി ഡി കെ മലപ്പുറം ജില്ലാ ഭാരവാഹികളായ ജുനൈദ് നടുവട്ടം, അലിമോൻ പൂക്രത്തറ, അഭിലാഷ് കക്കിടിപ്പുറം, താലൂക്ക് കോർഡിനേറ്റർമാരായ ഹഫ്സൽ കോലോത്ത്, സുജിത് പൊൽപ്പാക്കര എന്നിവരും ചേർന്ന് നേതൃത്വം നൽകി.